വെറും ഒറ്റ hairwash കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി ഉണ്ടല്ലോ നല്ലപോലെ സോഫ്റ്റ് ആൻഡ് സ്മൂത്തായിട്ട് ഇങ്ങനെ സിൽക്കി ആയിട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു നേച്ചുറൽ ആയിട്ടുള്ളൊരു ഷാമ്പു ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ സ്വന്തം ചെമ്പരത്തിയാണ് കേട്ടോ. ഏത് ചെമ്പരത്തി വേണമെങ്കിലും എടുക്കാം. കുറച്ച് ചെമ്പരത്തിയുടെ ഇലയും പൂവും. ഇല എടുക്കുന്ന സമയത്ത് തളിരില നോക്കിയെടുക്കണം, മൂത്തല പറ്റില്ല കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കഷ്ണം അലോവേരയാണ്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ അലോവേര ഇല്ലയെന്നുണ്ടെങ്കിൽ ചെമ്പരത്തി പൂക്കൾ കുറച്ച് അധികം ചേർത്താൽ മതി. അതിനുശേഷം നല്ല തിളപ്പിച്ച വെള്ളം ഇത് മുങ്ങുന്ന അളവിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു 10 മിനിറ്റ് അടച്ചു വയ്ക്കുക. 10 മിനിറ്റ് അടച്ച് വെക്കുമ്പോൾ തന്നെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ നല്ലപോലെ കുഴഞ്ഞ് വന്നിട്ടുണ്ടാവും. കണ്ടില്ലേ നമ്മുടെ ചെമ്പരത്തി പൂ എങ്ങനെയാണ് ആയിരിക്കണത് എന്നുള്ളത്. ഇനി നമ്മുടെ കൈ വെച്ച് തന്നെ നല്ലപോലെ ഇത് ഞെരടി എടുക്കുമ്പോൾ ഇതിൻ്റെ ജെല്ല് ഫുള്ളായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു പാക്ക് നല്ലൊരു കുഴമ്പ് രൂപത്തിലായി മാറിയിട്ടുണ്ടാവും. ഇനി ഇതുപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ തലയുടെ ഓടും മുടിയൊക്കെ നല്ല വൃത്തിക്ക് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര തന്നെ മുടി ഡ്രൈ ആണ്, അതേപോലെ തന്നെ റഫാണ്, മുടി ചെയ്യുമ്പോൾ പൊട്ടി പോവുക, മുടിയിൽ സ്പ്ലിറ്റൻസ് വരിക, മുടി ഷാമ്പൂട്ട് കഴുകി കഴിയുമ്പോൾ ഒരുപാട് ഡ്രൈ ആയി പോവുകയെന്നുണ്ടെങ്കിൽ ഈ ഒരു ടെക്നിക്കിലൂടെ നിങ്ങൾ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി നല്ല സൂപ്പർ സിൽക്കി ആൻഡ് ഷൈനി ആയിട്ട് മാറും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.